നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിങ്ങനെ ഇവിടെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നു. അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ഇന്നലെ ഒരു Result വന്നിരുന്നു. Result വന്നത് ഖാദി ബോർഡ് LDC എന്ന ഒരു പരീക്ഷയുടെ റിസൾട്ടാണ് വന്നത്. താരതമ്യേന ഒരുപാട് വലിയ റാങ്ക് പട്ടികകളോ ഒഴിവുകളോ ഒന്നും ആയിരിക്കില്ല ഈ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുന്നത്, നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അപ്പോൾ ഈ ഒരു Result വന്നപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ പരീക്ഷ വന്ന സമയത്ത് നമ്മൾ പരീക്ഷയുടെ അന്ന് ഒരു വീഡിയോ അനാലിസിസ് ചെയ്തിരുന്നു. ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം ഒഴിവുകളായിരിക്കാം പ്രതീക്ഷിക്കപ്പെടുന്നത്, ഇത്രത്തോളം ആളുകളെ പരീക്ഷയ്ക്ക് എടുത്ത് അല്ലെങ്കിൽ ആ ഒരു റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്താൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ആയിരിക്കാം കട്ട് ഓഫ് എന്ന രീതിയിൽ നമ്മൾ ഒരു വിവരണം നൽകിയിരുന്നു. നമ്മൾ പറഞ്ഞിരുന്ന കാര്യം ഇതായിരുന്നു: ഏകദേശം ഒരു സപ്ലിമെന്ററിയും മെയിൻ ലിസ്റ്റും ഉൾപ്പെടെ ഏകദേശം ഒരു 300 മുതൽ 400 ആളുകൾ വരെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനം മറ്റൊന്നുമല്ല, വേരിയസ് ഡിസ്ട്രിക്റ്റുകളിൽ LDC പരീക്ഷ വരുമ്പോൾ കുറേയധികം ആളുകൾ ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവര് അതിൽ ജോയിൻ ചെയ്യും. അപ്പോൾ പിന്നെ ഈ റാങ്ക് പട്ടികയിൽ പിന്നിൽ ഉൾപ്പെട്ട ആളുകൾക്കായിരിക്കും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിൽ അവസാനം കിടക്കുന്ന ആൾക്കാർക്കൊക്കെ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ആവറേജ് കണക്ക് പറഞ്ഞിരുന്നത്. അത് ഏകദേശം സാധ്യത ശരിയായി തന്നെ വന്നു. 355ഓളം ആൾക്കാരുടെ റാങ്ക് പട്ടികയാണ് ആ മെയിനിനും സപ്ലിമെന്ററി ലിസ്റ്റിലും കൂടി ഇട്ടിരുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, ഏകദേശം 5% എറർ നമ്മൾ പറഞ്ഞിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യം എന്തായിരുന്നു? കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 75-80 എന്ന് പറഞ്ഞ ഒരു മാർക്കിനകത്തായിരിക്കും, 80-ന് മുകളിൽ പോകില്ല എന്ന രീതിയിലാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ ഏകദേശം വന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എത്രത്തോളമാണ് എന്ന് കൂടി ഓർക്കുക. 75.67 മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അതും നമ്മൾ പറഞ്ഞ ഒരു മാർക്കിനകത്ത് തന്നെ വന്നു അല്ലെ. 75 മുതൽ 80 വരെ മാർക്കാണ് വന്നത്. ഒരു 5% എറർ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 5 ചോദ്യങ്ങൾ മിക്കവാറും ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോകുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഏകദേശം ഒരു 8 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുകയും ഒരു ചോദ്യം ആൻസർ ചേഞ്ചും വരികയും ചെയ്തു. അങ്ങനെ ഒരു 9 ചോദ്യങ്ങളുടെ വ്യത്യാസമൊക്കെ വന്നു. എന്നിരുന്നാലും നമ്മൾ ഈ പറഞ്ഞ ആ 75 എന്നുള്ള മാർക്കിന്റെ അകത്ത് തന്നെയാണ് കാര്യങ്ങൾ വന്നിരുന്നത് നമുക്കറിയാം അല്ലെ. അപ്പോൾ ഇത് നൽകുന്ന സൂചന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ശരാശരി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെന്നുണ്ടെങ്കിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. നമ്മൾ ഓരോ പരീക്ഷകൾ കഴിയുമ്പോഴും ഒരു അനാലിസിസ് നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് കളിയാക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അല്ലെ. പക്ഷെ ആ കളിയാക്കലുകൾക്ക് ഒന്നിനും തന്നെ വലിയ പ്രസക്തിയില്ല. കാര്യം നമ്മൾ അനാലിസിസ് നടത്തിയത് ഏകദേശം ഒരു 10-75ഓളം പരീക്ഷകളുടെ അനാലിസിസ് നമ്മൾ നടത്തി നമ്മുടെ ചാനലിൽ തന്നെ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ അനാലിസിസ് നടത്തുന്നത് വെറുതെയല്ല. നമ്മളുടെ പരീക്ഷ കഴിയുമ്പോൾ ഈ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന മാർക്ക്, നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പല റേഞ്ചിലുള്ള ആൾക്കാരാണ്, ഓരോ നിലവാരത്തിലുമുള്ള ആളുകൾക്ക് ലഭിക്കുന്ന മാർക്ക് എത്രയാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും വലിയ സവിശേഷത എന്ന് വെച്ചാൽ ഈ ടോപ്പിക്കിൽ നിന്ന്, അതായത് ഇപ്പോൾ ഒരു വിഷയത്തിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ ചോദ്യം എഴുതാൻ പറ്റുന്ന ചോദ്യമാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാര്യം ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പൂർണ്ണമായിട്ടും പഠിച്ച് പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ ആ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഏത് റേഞ്ചിലുള്ള ഉദ്യോഗാർത്ഥിക്ക് എഴുതുവാൻ സാധിക്കുമെന്നതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു പരീക്ഷ കഴിയുമ്പോൾ ഇന്ന മേഖലകളിൽ നിന്ന്, അല്ലെ, GK മേഖലയിൽ നിന്ന് ഇത്ര മാർക്കുകൾ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും, ഗണിതശാസ്ത്രം മറ്റു മേഖലയിൽ നിന്നും ഇത്ര മാർക്കുകൾ സ്കോർ ചെയ്യാൻ സാധിക്കും എന്ന് പറയാൻ സാധിക്കുന്നത് ആ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പോൾ ഓരോ പരീക്ഷ വരുമ്പോഴും അതിൽ എത്രത്തോളം മാർക്ക് സേഫ് സോൺ എന്ന് കണ്ടുകൊണ്ട് അറ്റൻഡ് ചെയ്യാനും അതേപോലെ തന്നെ അനാവശ്യമായ ചോദ്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാത്തിരിക്കുന്ന ഒരുപാട് പരീക്ഷകൾ നിങ്ങൾക്കായിട്ട് വരുന്നുണ്ട് അല്ലെ? അതായത് ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഉണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുതലായ സബ് ഇൻസ്പെക്ടർ മുതലായ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള യൂണിഫോം തസ്തികകൾ അല്ലെ, ആ യൂണിഫോം തസ്തികകൾ ഇവിടെ ഉണ്ട്. സിവിൽ എക്സൈസ് ഓഫീസറും CPOയും ഉൾപ്പെടെയുള്ള പരീക്ഷകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള അല്ലെങ്കിൽ 7ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള പരീക്ഷകളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷകൾ ചുമ്മാ പോയി എഴുതിയിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ പറ്റുന്ന മാർക്ക് നമുക്ക് വേണം. അത് മുൻനിര റാങ്ക് നേടുവാൻ പര്യാപ്തമായ മാർക്ക് തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾക്ക് നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ക്ലാസ്സുകൾ നമുക്ക് ഇവിടെയുണ്ട്. അതായത് ഒരു പരീക്ഷ നടന്നു കഴിയുമ്പോൾ ഡിഗ്രി തലത്തിലാണെങ്കിലും അതേപോലെ തന്നെ +2 തലത്തിലുള്ളതാണെങ്കിലും 10th ലെവലിലുള്ള പരീക്ഷകളാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് മേഖലകളുണ്ട്, ഇന്ന ഇന്ന മേഖലകളുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ Bhasis Academy യുടെ യൂട്യൂബ് ചാനലിൽ എടുത്തിട്ടുള്ള സൗജന്യമായിട്ട് എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നോക്കിയാൽ തന്നെ നമുക്ക് GK മേഖലയിൽ നിന്ന് 75% മാർക്ക് എന്ന് പറയുന്നത് ആ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. സംശയം ഉണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ മതി. ഏതൊക്കെ വിഷയങ്ങളുടെ ക്ലാസ്സുകൾ ഇവിടെ ഉണ്ട്. എക്കണോമിക്സിന്റെ ഉണ്ട്, ജോഗ്രഫിയുടെ ഉണ്ട്, ഹിസ്റ്ററിയുടെ ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഉണ്ട്, ഇമ്പോർട്ടന്റ് ആക്ടുകളുടെ ഉണ്ട്, കേരള ഗവേണൻസിൻ്റെതുണ്ട്, സിവിക്സിൻ്റെതുണ്ട്, ഇംഗ്ലീഷിൻ്റെതുണ്ട്. അങ്ങനെ വിവിധ വിഷയങ്ങളുടെ ക്ലാസ്സുകൾ നമ്മൾ എന്താണ് പ്ലേലിസ്റ്റിൽ തികച്ചും സൗജന്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ കൊണ്ട് തന്നെയാണ്. അതേപോലെ ഈ കോഴ്സുകൾ ഓൺലൈനായിട്ട് നമുക്ക് കോഴ്സുകളുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും CPOയും അതേപോലെ OS secretariat OA മുതലായ പരീക്ഷകൾക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ നമുക്കുണ്ട്. മറ്റേതൊരു സ്ഥാപനം നൽകുന്നതിനേക്കാളും കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ വിഷയങ്ങൾ അറിഞ്ഞു പഠിപ്പിച്ച് മനസ്സിലാക്കി പഠിപ്പിച്ച് അതിന്റെ ടെസ്റ്റ് പേപ്പറുകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടുപോകുന്ന ക്ലാസ്സുകളും സിസ്റ്റങ്ങളും ഒക്കെയാണ് നമുക്ക് ഇവിടെയുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മുടെ അക്കാഡമിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈ കോഴ്സിനെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ്, അതായത് 2025 എന്ന് പറയുന്നത് ഒരു പരീക്ഷകളുടെ പെരുമഴ കാലമാണ് വരുന്നത്.
അതായത് മെയ് മാസം മുതൽ അങ്ങോട്ട് പരീക്ഷകൾ, മെയിൻ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു 5 മാസത്തെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് വെടിപ്പായിട്ട് പഠിച്ച് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ മുൻനിരയിൽ എത്തിച്ചേരുവാനായിട്ട് ആഗ്രഹമുള്ള ആളുകൾക്ക് സാധിക്കുന്നതാണ്. അതിനായിട്ട് കഷ്ടപ്പെടണമെന്ന് മാത്രമാണ്. അതിനെ കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ മിതമായ ഫീസിൽ നിങ്ങൾക്ക് ഈ പരീക്ഷകളുടെ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് നൽകുന്നതിനായിട്ട് Bhasis Academy ഇവിടെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9846183166 എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. All the best.